Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്, ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അനുട്ടിക്കൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്, ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരൊന്ന് തീർച്ചയായിട്ടും കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കുറേ മുന്നേ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതേപോലത്തെ ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ പുതിയ കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് അടുക്കളയിൽ വന്നപ്പോൾ ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയല്ലേ, ആർക്കും പ്രത്യേകിച്ച് എങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് ഉറങ്ങി കുറേ സമയം കഴിഞ്ഞിട്ട് തന്നെയാണ് നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ചായ തിളപ്പിച്ചു. പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. നീച്ചയ്ക്ക് ഇന്ന് മുട്ടക്കറിയാണെന്ന് തീരുമാനിച്ചിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. പിന്നെ കുളി കഴിഞ്ഞ് വന്നിട്ട് അത് തൊലി കളഞ്ഞ് പിന്നെ നമ്മളെ ചായ ഉണ്ടാക്കി. ഇപ്പോൾ ദാ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്കൂളൊക്കെ ഇല്ലാത്ത സമയത്ത് നേരം വൈകി നീക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ചിലർക്കൊക്കെ ചിലരെ വീട്ടിൽ പ്രശ്നമാവൂലേ, നേരത്തെ നീച്ചിട്ടില്ലെങ്കിൽ. പഴയ കാലത്തുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇപ്പോൾ ഒക്കെ എല്ലാവരും മാറിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് മാറിയിട്ടുണ്ട് എല്ലാവരും. ഇവിടെ ഒന്നും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സ്കൂളുള്ളപ്പോൾ നമ്മളൊരു രീതിയും സ്കൂളില്ലാത്തപ്പോൾ വേറൊരു രീതിയാവും. അപ്പോൾ ഇതാകണം ഇന്ന് നമുക്ക് ഭൂരി മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ ഭൂരി ഉണ്ടാക്കാൻ. അപ്പം ഞാൻ നമ്മളെ ഗോതമ്പ് പൊടിയില്ലേ അതൊന്ന് തരിച്ചെടുത്തു. പിന്നെ കുറച്ച് മൈദപ്പൊടി രണ്ടും പകുതിയും പകുതിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അത് ചെയ്യണ എന്തിനാ വെച്ചാൽ നമ്മൾ ഭൂരി എണ്ണയിലിട്ട് എടുക്കുമ്പോഴേ ഒരുപാട് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ ഒരു രണ്ട് തരി പഞ്ചസാര ഇട്ട് കൊടുത്താൽ വേറൊരു ടേസ്റ്റും ആവും. പിന്നെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. എള്ളും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ടേസ്റ്റും കളറൊക്കെ ഭംഗിയായിരിക്കും. അപ്പോൾ പിന്നെ ഞാനതിൽ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് ആ വെള്ളം വെച്ചാണ് നമ്മളെ ഭൂരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുള്ളത്. ഒരുപാട് മസിൽ പിടിച്ച് കുഴച്ചിട്ടൊന്നുമില്ല, എന്നാലും നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഞാൻ കുറച്ച് നാളികേരം ചിരകിയെടുക്കണം കേട്ടോ നമ്മളെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ അവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. ഓരോ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് കണ്ട ഒരു പൊറുതിയിടാണ്. അപ്പം അമ്മ അത് കഴുകി വെക്കുന്നുണ്ട്. ഇന്ന് ഞാനും അമ്മയ്ക്ക് ഏകദേശം ഒപ്പാണ് നീച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ആദ്യം ചെയ്യണത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി പിന്നെ നമ്മളെ വെളുത്തുള്ളിയും കൂടി ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഇതാക്കണേ ഒരു ഒന്നര സവോള ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കുറുകിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സവോളയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുത്തു. അതിനുശേഷം ഇതാക്കണേ ഒരു വലിയ തക്കാളി അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പം ഇങ്ങനെ തട്ടിപ്പൊത്തി അടച്ചു വെച്ചാൽ നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ ഇങ്ങനെ വെന്ത പോലെ ആയി തുടങ്ങുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു പിടി നാളികേരം കൂടിയും ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായി. അപ്പോൾ അമ്മ എന്നോട് പറയുന്നു അരി എടുത്തോണ്ടാ ഞാൻ ഇടാന്ന് പറയുന്നു കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും ഞാൻ ഉണ്ടാവുമ്പോൾ എന്നോട് പറയട്ടോ അരി എടുത്തോണ്ടാന്നുള്ളത്. ഞാനല്ലേ കൂടുതലായിട്ടും ഇങ്ങനെ വെക്കുക, അപ്പം അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയാവുള്ളൂ, ഇല്ലെങ്കിൽ തികയൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. സാധാരണ വീട്ടിലെ അമ്മമാരല്ലേ അതൊക്കെ എടുത്ത് തരിക, ഇവിടെ പിന്നെ നേരെ തിരിച്ചാട്ടോ. പക്ഷെ ഇനിയിപ്പോൾ ഞാൻ ചെയ്യുകയാണെങ്കിലും അമ്മേനോട് ചോദിക്കും കേട്ടോ, അന്ന് എത്ര ഇടണ്ടേ എന്നുള്ളത്. എനിക്കൊരു ഇടങ്ങേറാണ് ചോദിച്ചിട്ടില്ലെങ്കിൽ. അപ്പം അമ്മ പറയലുണ്ട്, ഇജ്ജ് എങ്ങനെയാണ് വെക്കണേ വെച്ചാൽ അതേപോലെ വെച്ചാൽ മതി, എന്നാലേ അത് ശരിയാവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്ക് തെറ്റെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ അരിയൊക്കെ എടുത്തു കൊടുത്ത് അമ്മ ഇതാക്കണ അരിയൊക്കെ കഴുകി വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയും നാളികേരമൊക്കെ ഒന്ന് ചൂടാറി വരട്ടി. അപ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് ഉരുളയാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. കുറച്ച് മയം ആയിട്ടുണ്ട് നമ്മളെ മാവ്, കുറച്ച് നേരം ഒന്ന് വെച്ചില്ലേ. പിന്നെ ഇതാ ഇതൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു വാട്ടിയെടുത്ത സംഭവം നമ്മളെ മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട്, അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയി സമയം കേട്ടോ. പിന്നെ സ്കൂളില്ലെങ്കിൽ പത്ത് മണീൻ്റെ ഉള്ളിൽ ചായ കിട്ടിയാൽ മതി, ഇവിടെ അങ്ങനത്തെ നിർബന്ധവും കാര്യമൊന്നുമില്ല. പിന്നെ പച്ച കടയിൽ പോയി വരുമ്പോൾ എന്നുള്ള ഒരു ബേജാറാണ്. പക്ഷെ അച്ചയ്ക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ദിവസം നേരം വൈകിയെന്നോ അല്ലെങ്കിൽ വൈകി നീച്ചോന്നൊക്കെ വിചാരിച്ചിട്ട് ആയിട്ടില്ലെങ്കിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളുമില്ല. അപ്പോൾ ഇതാ അതൊക്കെ അരച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണേ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ മുട്ട ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് ഇതേപോലെ ഇങ്ങനെ മുട്ട മസാലയിലാക്കി എടുക്കണുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാടമുട്ടയൊക്കെ ഇതേപോലെ ആക്കിയെടുക്കൂലേ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് അങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നന്ദുവിന് ഇനി പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഒന്നവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതാക്കണേ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത് ചേർത്തു. അതിനുശേഷം കറിവേപ്പില ചേർത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നാളികേരവും സവോളയും തക്കാളിയൊക്കെ ഉള്ളത്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ അതാ ഒരു അരപ്പൊന്ന് തിളച്ച് വരുന്ന ആ സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ജാറ് കഴുകി ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ കഴുകി ഒഴിച്ചാൽ മതി. അപ്പോൾ അരപ്പ് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ആ മുട്ടയൊക്കെ മസാലയാക്കി വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ. തിള വരുന്ന ആ ഒരു സമയത്ത് ഓഫാക്കി വെക്കണം. നല്ല കുറുകിയ ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഇനിയിപ്പോൾ ചോറിൻ്റെ ഒപ്പമാണെങ്കിലും ചപ്പാത്തിക്കായാലും പൂരിക്കായാലും ദോശയ്ക്കായാലും എന്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. ഇവിടെ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മക്കൾ ബ്രെഡൊക്കെ കൂട്ടി കഴിക്കുന്നതാണ്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഒരു തുള്ളി പോലും കളയാതെ നല്ല കുറുകിയ ഒരു കറി എല്ലാവരും കൂട്ടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഭൂരി ഉണ്ടാക്കാൻ നിന്നാലൊരു സമാധാനമാണല്ലോ. ഭൂരി പിന്നെ നമുക്ക് പരത്തി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് അതാക്കിയെടുക്കാൻ. പിന്നെ ആ ഒരു സമയത്ത് വേഗം കഴിക്കണം എന്നുള്ളവർക്ക് കറി ആയിട്ടുണ്ടാവുമല്ലോ. മറ്റേത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കറിയാക്കാന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ആകെ നേരം വൈകും.
അപ്പം അങ്ങനെ ഞാൻ കറിയൊക്കെ ആയ സമാധാനത്തിൽ വേഗം ഇതാക്കണ ഭൂരിയൊക്കെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തി ഭൂരിയൊക്കെ പരത്തണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തി ആണെങ്കിൽ കനേ ഉണ്ടാവില്ല കേട്ടോ, അങ്ങനെ നൈസായിട്ട് പരത്തും. അപ്പം അമ്മ എപ്പോഴും ചോദിക്കണം, അമ്മയ്ക്ക് ഈ ഒരു ചപ്പാത്തി പരത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുപോലെ അമ്മയ്ക്ക് ഈ ഒരു കുഴൽ വെച്ചിട്ട് പരത്താനും കഴിയില്ല കേട്ടോ. പൊട്ടണ കുപ്പിയില്ലേ, റൗണ്ട് കുപ്പി, അങ്ങനത്തെ കുപ്പി വെച്ചിട്ടായിരുന്നു അമ്മ ചപ്പാത്തി പരത്തിയിരുന്നത്. ഞാൻ വന്ന കാലം മുതലേ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ വീടൊക്കെ പൊളിച്ച സമയത്ത് ആ ഒരു കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് എന്തേ അത് പറ്റിയെന്നറിയില്ല, അമ്മ അങ്ങനെ പൊന്നു പോലെ കൊണ്ടുനടക്കുകയായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടോ. അതിന് ശേഷം പിന്നെ അമ്മ ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കൂല, ഞാൻ ഉണ്ടെങ്കിൽ മാത്രമേ ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ. ഈ ഒരു സംഭവം കൊണ്ട് അമ്മയ്ക്ക് ചപ്പാത്തി പരത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിതാ പൂരി കുറേ പരത്തി വെച്ചിട്ടോ. പിന്നെ ചോറൊക്കെ നല്ലോണം തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പൂരി പരത്തൽ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി അടുപ്പത്ത് തന്നെ പൂരി ഉണ്ടാക്കാം, നല്ലോണം തീയൊക്കെ ഉണ്ടല്ലോ, അപ്പം എന്നാൽ ഗ്യാസുമ്മലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഇന്നലെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് ഫ്ലവർ ഓയിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളിവിടെ ഓയിൽ വാങ്ങലില്ലല്ലോ, പക്ഷെ നമ്മളെ കേക്കിന് ഓയിൽ തന്നെ വേണം, ഫ്ലവർ ഓയിൽ തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കൂട്ടുകാരെല്ലാവരും ഇനി ആ ഒരു കുക്കറിൽ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ റെസിപ്പി കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും രണ്ട് ദിവസം കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓയിലും അതിലേക്കുള്ള മൈദ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം. കൊക്കോ പൗഡർ ഇവിടെ ഉണ്ട്, പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരണേ അതിൻ്റെ റെസിപ്പി. അപ്പോൾ ഇതാ ഞാൻ എണ്ണയൊക്കെ ചൂടാകാൻ വേണ്ടി വെച്ച് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ പരത്തിയെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ഒന്ന് നേരത്തെ നീച്ച് വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഓ ഇൻ്റെ കണക്കിന് നേരത്തെയാണ് കേട്ടോ, എട്ടരയായിട്ടുണ്ട് സമയം. ഈ സമയത്തോ നീക്കലില്ലല്ലോ, സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷമല്ലാതെ നീക്കൂല, പത്ത് മണിക്ക് ആൾക്ക് സ്കൂളിലേക്കും പോകണം. അങ്ങനെയൊക്കെയാണ് ഓൻ്റെ കാട്ടിലുള്ളത്. പക്ഷെ ഇന്ന് കുറച്ച് നേരത്തെയാണ്. അപ്പോൾ അവനോട് ഓരോന്ന് ചോദിക്കുകയായിരുന്നു, നമ്മ കുട്ടിയുടെ പോയി കിടന്നോന്ന്, സ്കൂളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഭൂരിയൊക്കെ ഇതാക്കണം നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് ചോദിക്കലുണ്ട് ഭൂരി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മഞ്ഞ കളറാവൂലേ എന്നുള്ളത്. പക്ഷെ ഉണ്ടാക്കി എടുക്കുമ്പോൾ ഈ ഒരു എണ്ണയ്ക്ക് ഇടുമ്പോൾ മാത്രമാണ് ആ ഒരു ഓർമ്മയ്ക്ക് ഉണ്ടാവല് കേട്ടോ, അല്ലാത്ത സമയത്ത് അത് മറക്കും. പിന്നെ എള്ളും അല്ലെങ്കിൽ ആ ഒരു കറുത്ത കരിഞ്ചീരകല്ലേ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കാൻ മറക്കണതാണ്. അങ്ങനെ നമ്മളെന്നും ചെയ്യാത്തതുകൊണ്ട് അതൊക്കെ മറക്കണം. അതൊക്കെ ഇട്ട് കൊടുത്ത ഒരു ഭംഗിയൊക്കെയാണ് കാണാൻ. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ഭൂരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ആളിവിടെ സൊറയും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭൂരി ഇങ്ങോട്ട് ഉണ്ടാക്കട്ടെ. കണ്ണനോ അമ്മയോ അത് കൂടെ വരികയാണെങ്കിൽ ഓരെ ഏൽപ്പിച്ചിട്ട് പിന്നെ ബാക്കിയും കൂടിയും പരത്താൻ പോവാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്മ അവിടെ ഉമ്മറത്ത് പേപ്പർ വായിക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്കത് വായിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അപ്പോൾ അപ്പോൾ കണ്ണ നീച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വന്ന് നോക്കിയതാണ് ഞാൻ എന്താ കാട്ടണതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാധാരണ നീച്ചാൽ വേഗം അടുക്കളയ്ക്കാണ് വരല്, ഇന്ന് എന്തേ അറിയില്ല ഉമ്മറത്തേക്കാണ് പോയത്. അപ്പോൾ അവൻ പറഞ്ഞമ്മ ഞാൻ ഭൂരി ഉണ്ടാക്കാം, നിങ്ങൾ ബാക്കി പരത്തിക്കൂളി എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പരത്തിയെടുത്തു കേട്ടോ.
ഓ, തിരിച്ചിട്. ആ, ഈസി ആണല്ലോ പരിപാടി. ഏ, ഇങ്ങോട്ട് നോക്കടോ, പരിപാടി ഈസിയാണോ? ഇമ്മീ റൗണ്ടിലൊക്കെ വന്നിട്ടുണ്ട്. കണ്ടങ്ങോട്ട് നോക്ക്, ഇവിടെ വന്ന് നോക്ക്. അന്തൊട്ടി എനക്ക് ചപ്പാത്തി എടുത്താൻ അറിയും, ഭൂരി എടുത്താ? ഏ,
പടച്ച റബ്ബേ.
നാളെ തൊട്ടേ ഹോട്ടലിലേക്ക് പരത്തി പോട്ടെ.
ഏ ഒന്നുകൂടി പരത്തണം. പോട്ട ഗരീബേ, എന്റെ കുട്ടിക്ക് പരത്താനൊക്കെ അറിയേ. ആ സൂപ്പർ. ഇങ്ങനെ തിരിച്ചിട്. അങ്ങനെ അടിപൊളി, നല്ല കുട്ടിയാണല്ലോ. അതെന്തുട്ടി നല്ല കുട്ടിയാ. മതി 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 മതി. രസമുണ്ടോ ചോദിച്ചോക്ക് കൂട്ടുകാരോട്, ചോദിച്ചു നോക്ക്, കാണിച്ചു കൊടുക്ക്.
അമ്മ
രസമുണ്ടോ ചോദിച്ചു നോക്ക്, കയ്യിൽ പിടിച്ച് കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട് ചോദിച്ചു നോക്ക്. ഉം ചോദിക്കേ.
അങ്ങനെയുണ്ട്.
പൊടി കളയണം. ആ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ സാറേ. ഏ
വലുതായില്ലേ? ഇപ്പൊ വലുതായില്ലേ കളിച്ചത്.
ആ ഇപ്പൊ വലുതായില്ലല്ലേ? ആരാ വലുതായത്? ആരാ വലുതായി?
ഞാനെന്താ വ്യത്യാസം ഉണ്ടാക്കട്ടെ?
വ്യത്യാസോ? എന്ത് വ്യത്യാസം?
അമ്മേൻ്റെ എൻ്റെ വ്യത്യാസം നോക്കട്ടെ.
ചെറിയൊരു വലിപ്പക്കുറവുണ്ട്.
ഞാനൊന്നും കൂടി വരട്ടെ. ഞാനല്ലേ?
ആ അടിപൊളി. കുട്ടിക്ക് എല്ലാം വരുത്താൻ അറിയട്ടടാ. ആ മതി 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 മതി. ഇനി പൊടി തട്ടിക്കളി. അപ്പൊ.
അപ്പം നന്ദു അങ്ങനെ അടിപൊളിയായിട്ടൊരു ഭൂരിയൊക്കെ പരത്തി തന്നിട്ടോ. അപ്പം ഞാൻ അങ്ങനെ പരത്തിയപ്പോഴേ ഒന്ന് ഞാൻ പരത്തട്ടമ്മാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തതാണ്. അപ്പം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്നിട്ട് അങ്ങനെ അത് ഉരുള കൂട്ടിയിട്ടും ഓരോ ആകൃതിയിൽ അങ്ങനെ കാട്ടി കളിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് പരത്തി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഭൂരി പരത്തലും ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം കണ്ണനും നന്ദും അമ്മയും എല്ലാവരും സഹായത്താലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറിയായിട്ടുണ്ട്, ഭൂരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും തോനെ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം എൻ്റെ മക്കൾ വൈകുന്നേരം വരെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തോനെ ഉണ്ടാക്കിയത് കേട്ടോ. അവിടെ ചായക്കടിയാണ് കൂടുതലായിട്ടും വേണ്ടത്, ചോറ് കുറച്ച് മതി മക്കൾക്ക് കേട്ടോ. വലിയൊരു കാര്യമല്ല, മക്കൾക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇനി നാല് മണിക്ക് ഇനി പ്രത്യേകിച്ച് കടികളും കാര്യമൊന്നും ഞാൻ ഉണ്ടാക്കൂല. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുത്താൽ മതി അവർക്ക്. അപ്പോൾ കറിയൊക്കെ ഇതാക്കണ നല്ലോണം സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് വേഗം കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചോറും വെന്തു. അപ്പോൾ ചോറും വറുത്തച്ചു. അപ്പോൾ ചോറ് വെക്കണതൊരു പണി തന്നെയല്ല കേട്ടോ, നല്ല അരിയാവുകൊണ്ട്. അപ്പോൾ ഒമ്പത് ഇരുപതായിട്ടുണ്ട് സമയം. അപ്പോഴാണ് ചായയും കടിയൊക്കെ ആയി ചോറൊക്കെ റെഡി ആയിട്ടുള്ളത്. പിന്നെ ചക്ക തലേ ദിവസം അരിഞ്ഞു വെച്ചിരുന്നു, അതവിടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങി വെക്കണം. അപ്പോൾ ഏട്ടനൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മതിയാകോളം പുതി മാറുവോളം ഉറങ്ങിയിട്ടാണ് ഓരോരുത്തരും നീക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ ചായ കുടിക്കണ്, അച്ഛതാക്കണ ചായ കുടിക്കണ, ഓലൊക്കെ ചായ കുടിക്കാൻ അടുത്ത് പോന്നിട്ടാണ് പിന്നെ ഏട്ടൻ നീച്ചിട്ടുള്ളത്. അപ്പോൾ ഏട്ടനും ഞാൻ കൊണ്ടുപോയി കൊടുത്തു.
അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തിരുന്നിട്ടാണ് അങ്ങനെ കുടിക്കുന്നത് കേട്ടോ. ഓരോ സുഖമല്ലേ നമുക്ക്, ഓരോ ഇഷ്ടങ്ങളും അല്ലേ. അപ്പം അങ്ങനെ ഓരോ സ്ഥലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കലൊക്കെ എല്ലാവരും കഴിഞ്ഞു. അനു അത് കഴിഞ്ഞത് ആ ഒരു ചക്ക തണുപ്പൊക്കെ പോയപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഗ്യാസുമ്മ വെക്കട്ടെ വിചാരിച്ചു. ഒന്ന് ചൂടാണ് തട്ടിയാൽ മതി, അപ്പോഴേക്കും അത് സെറ്റാവും. അപ്പം അങ്ങനെ ചക്ക അടുപ്പത്ത് വെച്ച് അതിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഓനാ ഗപ്പിക്കുട്ടികളെ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, അതിന്ന് കുറച്ച് ആൾക്കാരെ ഓൻ വിറ്റിരുന്നു കേട്ടോ. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഓൻ അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നു. അൻപത് മീനിനെ കൊണ്ട് കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപ കിട്ടി കേട്ടോ. അമ്മ വർക്ക് ചെയ്യണ അവിടെ അല്ല, അയാൻ നഴ്സറി, അവിടെയാണ് കൊണ്ട് കൊടുത്തത്. അപ്പം ഇങ്ങനെ ഗപ്പിക്കുട്ടികളെ ഭംഗിയുള്ള സൈസ് കുട്ടികളുണ്ടെങ്കിൽ അവിടെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് വീണ്ടും കുറച്ചും കൂടിയും കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ ചക്കയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ചക്കയ്ക്ക് അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇതാക്കണ കടുകും കറിവേപ്പിലയും ഒന്ന് വറുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. വറവിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വറവിട്ടാലുള്ളൂ ചക്കക്കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പോൾ കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണതല്ലേ, അപ്പം ഇത് റെസിപ്പി ആയിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതാ മീനുകളെയൊക്കെ അവിടെ പിടിച്ച് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോലെ ജോഡിയായിട്ടൊന്ന് തരംതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുഴങ്ങിയ ആൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോൾ ഇവിടെ കടിച്ചു വരികയാണ്. അനുമോളെ ആ ഒരു താടവീക്കവും കണ്ണിൻ്റെ അസുഖമൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ മീനുകളൊക്കെ ജോഡിയാക്കി തിരിച്ച് കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടനും പോണുണ്ട്, നന്ദും പോണുണ്ട്. അപ്പോൾ ഇന്നത് കൊടുത്തിട്ട് കുറച്ച് വലിയ മീനുകളെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഞ്ഞൂറ് രൂപ കിട്ടി. അപ്പോൾ ഇന്ന് നാൽപ്പത് മീനുള്ളൂ കേട്ടോ, അതായത് ഇരുപത് ജോഡി, പത്താള് കുറവുണ്ട്. അപ്പം ഇനിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പം കണ്ണന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടത്. അപ്പം ഇത്രയും പൈസ ഓന് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. മീൻ വളർത്തൽ തുടങ്ങിയിട്ട് ഓൻ ചെറുതായെന്നൊട്ടേ മീൻ വളർത്താൻ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴാണ് പൈസ ഇട്ടൽ തുടങ്ങിയത്. അങ്ങനെ ഒരു മൂന്നാളും പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇന്ന് മുട്ടക്കറി കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചക്കക്കൂട്ടാനും മീനച്ചാറൊക്കെ പോരേന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ ഒപ്പിക്കുക, വൈകുന്നേരത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞായറാഴ്ചത്തെ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേങ്കിൽ ഞായറാഴ്ച ഉച്ച വരെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടും എഡിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. എഡിറ്റ് ചെയ്യണത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച എനിക്ക് ഒരുപാട് പണികളുള്ളൊരു ദിവസമായിരുന്നു. മക്കളും ഉണ്ട് വീട്ടിൽ. അപ്പോൾ രണ്ടര മൂന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട് ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നപ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോൾ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെട്ടി ചുരുക്കി കുറച്ച് വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഈ ഒരു വീഡിയോൻ്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.